വാരണാസി അഥവാ കാശി, കാശി വിശ്വനാഥന്റെ മണ്ണ്. 3000 വർഷം പഴക്കമുണ്ടെന്ന് ചരിത്രം രേഖപ്പെടുത്തിയ ഗംഗാനദീതീരത്തെ ഈ നഗരം ഹിന്ദു വിശ്വാസത്തിനനുസരിച്ച് 12 ജ്യോതിർലിംഗ സ്ഥലങ്ങളിലെ ശക്തിപീഠങ്ങളിലൊന്നാണ്. ഒരാൾ വാരണാസിയിൽ മരിച്ചാൽ അയാളുടെ ആത്മാവിന് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇങ്ങനെ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഇന്ത്യയിലെ മറ്റൊരു നഗരത്തിലും കാണാത്ത കാഴ്ചകളും അനുഭവങ്ങളുമാണ് വാരണാസി കാത്തുവച്ചിരിക്കുന്നത്. ബനാറസിന് ചരിത്രത്തേക്കാൾ പഴക്കമുണ്ട്, പാരമ്പര്യത്തേക്കാൾ പഴക്കമുണ്ട്, ഒരുപക്ഷെ ഐതിഹ്യങ്ങളെക്കാൾ പഴക്കമുണ്ടാവും. വിഖ്യാത സാഹിത്യകാരൻ മാർക്ക് ട്വെയിന്റെ കാശിയെക്കുറിച്ചുള്ള ഉദ്ധരണി എക്കാലത്തും പ്രസക്തമാണ്. വാരണാസിയുടെ ആത്മാവ് അനുഭവിച്ചറിഞ്ഞ് ആത്മീയമായ ആഴ്ന്നിറങ്ങൽ നടത്തി കാലാതീതമായ പാരമ്പര്യങ്ങൾ ഒത്തുചേരുന്ന ഇന്ത്യയിലെ ഏറ്റവും പുണ്യ നഗരിയിലേക്ക് പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേള കാലത്ത് നടത്തിയ യാത്രയിലെ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന തുടർച്ചയായ ജനവാസമുള്ള നഗരങ്ങളിലൊന്നായ വാരണാസി അഥവാ ബനാറസ്. ഇത് വാരണാസി എയർപോർട്ട്. ഇവിടെയാണ് ഞങ്ങൾ വിമാനമിറങ്ങിയത്. ഇവിടെ നിന്നും ഏകദേശം 27 കിലോമീറ്റർ ദൂരമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ഇവിടെ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു ഓല ടാക്സി മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്നു. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയോടനുബന്ധിച്ച് അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ ക്ഷേത്രത്തിനടുത്തേക്ക് ടാക്സിയൊന്നും അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന് 4 കിലോമീറ്റർ മുമ്പ് തന്നെ ഞങ്ങളുടെ ടാക്സിയെ പോലീസ് തടയുകയും അവിടെ നിന്നും ഒരു റിക്ഷാ വണ്ടിയിലാണ് ഞങ്ങൾ തുടർന്നുള്ള യാത്ര മുന്നോട്ട് പോയത്. ഗംഗാ നദിയിലേക്കുള്ള പടികൾ അഥവാ ഘാട്ടുകൾക്ക് പേരുകേട്ട വാരണാസി ഊർജസ്വലമായ പ്രഭാത പ്രാർത്ഥനകൾ മുതൽ ആഴത്തിൽ വികാരഭരിതമായ വൈകുന്നേരത്തെ ആരതി ചടങ്ങുകൾ വരെയുള്ള ദൈനംദിന ആചാരങ്ങളുടെ സ്ഥലമാണ്. ഇത് ദശാശ്വമേധ് ഘാട്ട്. ഇവിടെയാണ് വാരണാസിയിലെ പ്രശസ്തമായ ഗംഗാ ആരതി നടക്കാറ്. മഹാകുംഭമേളയിലേക്ക് പോയി വരുന്ന ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്ക് കാരണം അടുത്ത 3 ദിവസത്തേക്ക് ഇവിടെ ഗംഗാ ആരതി നടക്കുന്നതല്ലെന്ന് അറിയാൻ സാധിച്ചു. ഹിന്ദു മതത്തിലെ ഏറ്റവും പവിത്രമായ ജലപാതയായി കണക്കാക്കപ്പെടുന്ന ഗംഗാനദി ബനാറസ് നഗരത്തിന്റെ ജീവരക്തമായി വർത്തിക്കുന്ന ഗംഗ. ഈ ആത്മീയ പാരമ്പര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഗംഗാ നദിയിൽ സ്വകാര്യ ഗൈഡഡ് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടേയിരിക്കുന്നത് അവിസ്മരണീയമായ ഒരു കാഴ്ചയാണ്. ഗംഗാ നദിയിൽ ഒരു ബോട്ട് സവാരി നടത്താൻ വാരണാസിയിലെ ഏത് ഘട്ടിൽ നിന്നും നിങ്ങൾക്ക് ബോട്ടിൽ കയറാം. പക്ഷേ ബോട്ട് സവാരി ആരംഭിക്കാൻ ഏറ്റവും പ്രചാരമുള്ള ഘട്ടുകൾ അസി ഘട്ട്, ദശാശ്വമേധ ഘട്ട്, നമോ ഘട്ട്, കേദാർ ഘട്ട് എന്നിവയാണ്. അസി ഘട്ടിലും ദശാശ്വമേധ ഘട്ടിലുമാണ് സാധാരണയായി ഗംഗാ ആരതി നടക്കാറ്. ബോട്ടിലിരുന്നു കൊണ്ട് ഗംഗാ ആരതി ആസ്വദിക്കുന്നതിന് വേണ്ടി നിരവധി പേരാണ് ബോട്ട് സവാരി നടത്താറ്. ഇതാണ് ഗംഗാ നദിയിൽ നിന്നും കാശി ക്ഷേത്രത്തിലേക്ക്, കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് വേണ്ടി പുതുതായി നിർമ്മിച്ച ഇടനാഴി. അതിനപ്പുറം കാണുന്ന ഇതാണ് മണികർണിക ഘാട്ട്. ഋഗ്വേദത്തിൽ കാശിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഹിന്ദു ത്രിമൂർത്തികളിലൊരാളായ ശിവന്റെ ത്രിശൂലത്തിന്മേലാണത്രേ കാശിയുടെ കിടപ്പ്. ഇതാണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിനുള്ള പ്രധാന ഗോപുരം. കാശി എന്നതിന് പ്രകാശമാനം എന്നും അർത്ഥമുണ്ട്. അതായത് പണ്ഡിതരുടെയും ജ്ഞാനികളുടെയും സാന്നിധ്യത്താൽ ജ്ഞാനപ്രദീപ്തമായിരുന്നു കാശി എന്ന്. ഇവിടെ ഹരേ കൃഷ്ണ ഹരേ രാമ മന്ത്രം ചൊല്ലിക്കൊണ്ട് കുറച്ച് വിദേശികൾ, ഇസ്കോൺ പ്രതിനിധികളായ വിദേശികൾ കുറേ നേരം ചിലവിടുന്നു. ഗംഗയിലേക്ക് ഒഴുകിയെത്തുന്ന വരുണ, അസി എന്നീ നദികൾക്കിടയിൽ ഗംഗയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് വാരണാസി ആയതെന്നും പറയപ്പെടുന്നു. കല്ലുകൊണ്ട് നിർമ്മിച്ച പഴയകാല ക്ഷേത്രങ്ങൾ മുതൽ ആധുനിക ക്ഷേത്രങ്ങൾ വരെ നിരവധി ക്ഷേത്രങ്ങൾ വാരണാസിയിലുണ്ട്. ഉത്തരേന്ത്യയിൽ പല കാലങ്ങളിൽ വിവിധ പടയോട്ട സമയത്ത് ഇവിടെയുണ്ടായിരുന്ന ആദ്യകാല നഗരം ഏതാണ്ട് പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു.
ഹൈന്ദവ വിശ്വാസങ്ങളോടുള്ള എതിർപ്പാണ് വൻതോതിലുള്ള ഈ നശീകരണത്തിന് കാരണമായി കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാരണാസിയിൽ ഇപ്പോഴുള്ള മിക്കവാറും ക്ഷേത്രങ്ങളുടെ എല്ലാം നിർമ്മാണം പിൻകാലത്ത്, അതായത് 18-ാം നൂറ്റാണ്ടിൽ മറാഠകളുടെ കാലത്താണ് നടന്നതെന്ന് അനുമാനിക്കപ്പെടുന്നു. ഇടതടവില്ലാതെ ശവദാഹം നടക്കുന്ന ഗംഗാതീരത്തെ ഘാട്ടുകളാണ് മണികർണികയും ഹരിശ്ചന്ദ്ര ഘാട്ടും. ഓരോ മനുഷ്യനും തിരിച്ചറിവ് നൽകുന്ന ഇടമാണ്. ജീവിതമേ നീ ഇത്രയേ ഉള്ളൂ എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്ന ഘാട്ടുകൾ. പടവുകളിൽ എരിഞ്ഞടങ്ങുന്ന മൃതദേഹങ്ങൾ മണികർണിക ഘാട്ടിന്റെയും ഹരിശ്ചന്ദ്ര ഘാട്ടിന്റെയും നിത്യക്കാഴ്ചകളാണ്. വാരണാസിയിൽ മൃതദേഹങ്ങൾ അടക്കുന്നതോടെ ജന്മങ്ങളുടെ കെട്ടുപാടുകളിൽ നിന്ന് ഒരാൾ മോചിതനായിരിക്കുന്നു എന്നാണ് വിശ്വാസം. അതിനാലാവാം മണികർണികയുടെ പടവുകളിൽ ഉറ്റവരുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കാൻ ദൂരെ നിന്ന് പോലും ആളുകളെത്തുന്നത്. വാരണാസിയുടെ മറ്റൊരു മുഖമാണ് മണികർണികയിൽ തെളിയുന്നത്. കത്തിയെരിയുന്ന ശവങ്ങൾക്ക് സമീപമിരുന്ന് കഞ്ചാവ് വലിക്കുന്നവർ, ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന മട്ടിൽ സൈക്കിളിൽ ചായയുമായി നടക്കുന്നവർ.
പുതുതായി എത്താനിരിക്കുന്ന മൃതദേഹങ്ങൾക്കായി ചിതയൊരുക്കുന്നവർ, ഇവരെല്ലാം കൂടി ചേർന്നതാണ് മണികർണിക. ഇന്ന് മാഘപൂർണിമ ആയിരുന്നതിനാൽ രാവിലെ മുതൽ തന്നെ പിതൃക്കൾക്ക് ബലിയിടാനെത്തിയ ആളുകളുടെ വൻ തിരക്കാണ് തീരത്ത്. ബലികർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കാനെത്തുന്ന പാണ്ഡകളുടെ വിലപേശലുകളും മന്ത്രോച്ചാരണങ്ങളാലും മുഖരിതമാണ് ഇന്ന് ഗംഗാതീരം.
കാശിയിലെ യഥാർത്ഥ ജീവിതം പുലരുന്നത് ഈ ഘാട്ടുകൾ കഴിഞ്ഞാൽ ഇടുങ്ങിയ തെരുവുകളിലാണ്. ഇടുങ്ങിയ തെരുവുകൾ ഗല്ലികളെന്നാണ് ഇവിടെ വിളിക്കുന്നത്. ആ ഇടുങ്ങിയ വഴികൾക്കിടയിൽ നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്നു.
പരമശിവൻ ജടയ്ക്കുള്ളിൽ ഒളിപ്പിച്ച ഇന്ത്യയിലെ പുണ്യനദി ഗംഗ. ഗംഗ ആരുടെയും പാപങ്ങൾ ഇല്ലാതാക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല. പകരം അത് ഏറ്റുവാങ്ങി നിർത്താതെയുള്ള ഒഴുക്ക് തുടരുക മാത്രമാണ് എന്ന MTയുടെ വാക്കുകളാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. തിരക്കിലമർന്ന് മന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമാണ് ഗംഗയിലെ ഘാട്ടുകൾ, വാരണാസിയിലെ ഘാട്ടുകൾ. വൃത്തിയും വെടിപ്പുമുള്ള ആസൂത്രിതമായൊരു നഗരം അന്വേഷിച്ചെത്തുന്നവരെ വാരണാസി ഒരിക്കലും മോഹിപ്പിക്കില്ല. ഇന്നിവിടെ ഓരോ ഗല്ലികളിലും ഗംഗാതീരത്തും ക്ഷേത്രങ്ങളിലും വീർപ്പുമുട്ടിക്കുന്ന തിരക്കാണ്. ഈ കാണുന്നതാണ് പുതുതായി നിർമ്മിച്ച വിശ്വനാഥ ക്ഷേത്ര കോറിഡോർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ തുറന്നുകൊടുത്ത വിശ്വനാഥ കോറിഡോർ.
ഇതിന് വലതുവശത്തായി കാണുന്നതാണ് മണികർണിക ഘാട്ട്. എപ്പോഴും മൃതശരീരങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഘാട്ട്. നമ്മെ ഭ്രാന്തമായി വശീകരിക്കുന്ന ഒരു നഗരമാണ് വാരണാസി. അവിടെ എത്തിയാൽ അഘോരികൾ വലിക്കുന്ന കഞ്ചാവിൻ്റെ പുകച്ചുരുളുകൾ നമ്മളിൽ ലഹരി നൽകും. ഭക്തിയുടെയും ആത്മീയതയുടെയും പുതിയൊരു തലമാണ് വാരണാസി നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ബ്രഹ്മാവും മഹാവിഷ്ണുവും തമ്മിൽ ആരാണ് കേമനെന്നതിൽ തർക്കമുണ്ടാവുകയും തർക്കം മൂത്ത് യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു. യുദ്ധം കനത്തതോടെ മൂന്ന് ലോകങ്ങളും ഇരുട്ടിലായി. ഉടൻ പരമശിവൻ വിളക്കായി അവതരിച്ച് ലോകത്തിന് വെളിച്ചം നൽകിയത് ഗംഗാ നദിക്കരയിലെ കാശിയിൽ വെച്ചെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ജ്യോതിർലിംഗമാണ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. പുണ്യനഗരമായ കാശിയിൽ പിതൃമോക്ഷത്തിനായും ജീവിത സായന്തനങ്ങളിൽ ആത്മീയതയ്ക്കുമായും മാത്രം ആളുകളെത്തുന്നു എന്ന ധാരണയാണ് നമുക്കെല്ലാം. പക്ഷേ ഇപ്പോൾ കമിതാക്കളും യുവാക്കളും ഭക്തജനങ്ങളുമടക്കം എല്ലാവരും കാശിയിലേക്ക് ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കെന്ന പോലെ പ്രവഹിക്കുകയാണ്. പക്ഷേ ഇവക്കെല്ലാം മുകളിൽ ആത്മീയതയുടെ ആവരണം ഗംഗയും കാശിയും അണിഞ്ഞിരിക്കുന്നതായി നമുക്ക് ഈ പുണ്യഭൂമിയിലെത്തുമ്പോൾ അനുഭവപ്പെടും. ഘാട്ടുകളിലൂടെ ഒഴുകുന്ന പുണ്യനദിയായ ഗംഗാനദിയിൽ കുളിക്കാൻ ഇന്ത്യയെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും സന്ദർശിക്കേണ്ട ഊർജ്ജസ്വലവും ഉന്മേഷദായകവുമായ ഒരു നഗരമാണ് ബനാറസ്.
പുരാണമനുസരിച്ച് സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും ദേവനായ ശിവനാണ് ബനാറസ് സ്ഥാപിച്ചത്. ശിവന്റെ രണ്ടാമത്തെ വാസസ്ഥലമെന്ന നിലയിൽ കാശി വിശ്വനാഥ ക്ഷേത്രം അദ്ദേഹത്തിനായി സമർപ്പിച്ചിരിക്കുന്നു. വാരണാസിയിൽ മരിക്കുന്ന ആർക്കും ചക്രത്തിൽ നിന്നോ പുനർജന്മത്തിൽ നിന്നോ മോചനം ലഭിക്കുമെന്നതിനാൽ ഇവിടെ മരിക്കുന്നത് ഭാഗ്യമായി, പുണ്യമായി കരുതുന്നു. അതുമല്ലെങ്കിൽ തന്നെ പുണ്യനദിയായ ഗംഗയിൽ കുളിക്കുന്നത് നിങ്ങളുടെ എല്ലാ പാപങ്ങളും കഴുകിക്കളയുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് വൃദ്ധന്മാർ വാരണാസിയിൽ അവസാന നാളുകൾ ചെലവഴിക്കാൻ എത്തുന്നത്. ഇവിടെ മരിച്ചവർക്ക് വേണ്ടി കർമ്മങ്ങൾ നടത്തുന്നതിനായി അനേകം പുരോഹിതന്മാർ എപ്പോഴും ലഭ്യമാണ്. ഞങ്ങളിപ്പോൾ ഒരു ബോട്ടിൽ കൂടി കാശിയിലെ ഓരോ ഘട്ടുകളും കടന്ന് പോകുകയാണ്. ഒരു ഘട്ടിൽ നിന്നും മറ്റൊരു ഘട്ടിലേക്ക് യാത്ര ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് ഈ ബോട്ട് യാത്ര. ഈ ഗംഗാനദിയെ മുറിച്ചു കടന്ന് മറുകരയിലെത്തുന്നതിനും ഈ ബോട്ട് തന്നെയാണ് ഉപയോഗിക്കാറ്. ഗംഗാനദിയുടെ മറുകരയിൽ മണലാരണ്യത്തിൽ യാത്രക്കാർക്ക് വേണ്ടി ഒട്ടക സവാരിയും താമസിക്കാൻ ടെന്റ് ഹൗസ് അടക്കമുള്ള നിരവധി സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മറുവശത്ത് ഉള്ള ആശ്രമങ്ങളും ക്ഷേത്രങ്ങളും പര്യവേഷണം ചെയ്യാനും നിങ്ങൾക്ക് ഈ ബോട്ട് ഉപയോഗിക്കാം. സാധാരണഗതിയിൽ ഒരു മണിക്കൂർ നീളമുള്ള ബോട്ട് സവാരിക്ക് ഏകദേശം 100 രൂപയാണ് ചാർജ് ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ കുംഭമേള നടക്കുന്നതിനാൽ അഭൂതപൂർവമായ തിരക്ക് കാരണം ബോട്ടുകൾ 200-ഉം 300-ഉം രൂപയാണ് ഓരോ യാത്രക്കാരിൽ നിന്നും ഈടാക്കുന്നത്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള ശൈത്യകാലമാണ്
വാരണാസി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. സാധാരണയായി ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മഴക്കാലത്ത് വാരണാസി സന്ദർശിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം. ഇതാണ് പ്രശസ്തമായ ഹരിശ്ചന്ദ്രഘാട്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരു ചിത എരിയുന്നത് ഇപ്പോൾ കാണാൻ സാധിക്കും.
ദശാശ്വമേധ് ഘാട്ട് ബ്രഹ്മാവ് 10 കുതിരകളെ ബലി നൽകിയ സ്ഥലം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദശാശ്വമേധ് ഘാട്ട്, അസി ഘാട്ട്, മണികർണിക ഘാട്ട്, പഞ്ചഗംഗ ഘാട്ട് തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രശസ്തമായ ഘാട്ടുകൾ. ദശാശ്വമേധ് ഘാട്ടിലെ മനോഹരമായ ഗംഗാ ആരതി പോലുള്ള ആചാരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് മനോഹരമായ ഒരു അനുഭവമായിരിക്കും. ഇവിടെ കാശി വിശ്വനാഥ ക്ഷേത്രം കൂടാതെ സമീപത്ത് തന്നെയാണ് ശ്രീബുദ്ധൻ തന്റെ ആദ്യ പ്രഭാഷണം നടത്തിയ സാരനാഥ്. സാരനാഥ് ബുദ്ധമതക്കാരുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്. ദുർഗാക്ഷേത്രം, സങ്കട് മോചന ഹനുമാൻ ക്ഷേത്രം തുടങ്ങിയവയൊക്കെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനടുത്തായുണ്ട്. വാരണാസിയുടെ സമ്പന്നമായ പൈതൃകത്തിലേക്ക്, അതിന്റെ നേർക്കാഴ്ചയിലേക്ക് ഒരു ചുരുങ്ങിയ സമയം എത്തി നോക്കി ഞങ്ങൾ പ്രയാഗ്രാജിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. ഇതാണ് വാരണാസി റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നും പ്രയാഗ്രാജിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുണ്ട്. അതിന് ഞങ്ങൾ സ്റ്റേഷനിലെത്തിയപ്പോൾ സ്റ്റേഷനിലും കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി യാത്ര ചെയ്യുന്ന ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്കാണ് കാണാൻ സാധിച്ചത്. ഇനി അടുത്ത വീഡിയോയിൽ.